വെറും ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് കഷണ്ടിയിൽ മുടി കിളിപ്പിച്ച് വൈറലായ ഒരു ചേട്ടന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ആ വീഡിയോ ചെയ്യാൻ ഇവിടെ വന്ന സമയത്ത് എന്റെ മുഖത്തൊക്കെ കറുത്ത പാടുകൾ കുരുക്കളൊക്കെ നിറയെ ഉണ്ടായിരുന്നു അങ്ങനെ നമ്മൾ വീഡിയോ ചെയ്യാൻ വന്ന സമയത്ത് ഇവിടുത്തെ ചേട്ടൻ എനിക്കൊരു കുങ്കുമാതി എന്ന് പറഞ്ഞൊരു തൈലം തന്നിട്ട് പറഞ്ഞു മോളെ ഒരു മാസം മോളും ഇതൊന്ന് തേച്ച് നോക്ക് മുഖത്തെ പാടുകളൊക്കെ മാറും പറഞ്ഞ് അൻഷടെ ആദ്യത്തെ മുഖമാണോ ഇപ്പോൾ ആ കളർ കിട്ടാൻ നമ്മൾ ചേർക്കുന്ന ഒരു കൊണ്ട് റിസൾട്ട് തൈലം വെറും ദിവസം ഉപയോഗിച്ചാൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കറുത്താടുകൾ അതുപോലെ കുരുക്കൾ കണ്ണിനടിയിലെ കറുപ്പ് നമ്മുടെ മുഖത്തുണ്ടാവുന്ന ചുളിവുകളൊക്കെ മാറി പ്രായം കുറച്ച് സുന്ദരനും സുന്ദരി ആകും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ എങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഞാൻ ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ ഞാനിപ്പോ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളിയിലാണ് നിർബന്ധിച്ച് ഒരു മാസം ഈ ഒന്ന് നോക്കാൻ അങ്ങനെയാണ് ഞാൻ അത് ഇപ്പം അതായത് ഈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കുങ്കുമാതി തൈല ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് രക്തപ്രസന്നത ഉണ്ടാവും എന്നാണ് മുഖത്ത് രക്തപ്രസന്നത വരെ ഉണ്ടാകും എന്നുള്ളതാണ് അതുകൊണ്ടാണ് ആ ഒരു വ്യത്യാസം മുഖത്തിനുള്ള ചുളിവുകൾ മാറ്റാൻ ഏറ്റവും ഒരു ചെടിയാണ് കരിങ്കൂവളം ഇത് ഈ ൈലം ഉപയോഗിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾക്കൊക്കെ കണ്ണിന് താഴെയുള്ള ചുളിവുകൾ കറുത്ത പാടുകൾ മുഖക്കുരു എന്ന പാടുകൾ ഇതെല്ലാം മാറിക്കിട്ടും തൈലം തയ്യാറാക്കാനായിട്ട് പത്ത് ലിറ്റർ നല്ലെണ്ണ ഒഴിച്ചു കേട്ടോ ഇത് കഷായമാണ് കഷായം കഷായം അതായത് ഒരു എട്ട് ഐറ്റം മരുന്നുകൾ ചേർത്ത് കഷായം വെച്ച് അത് രണ്ടു ദിവസം വെച്ചിരുന്നിട്ട് അതിനുശേഷമാണ് നമ്മൾ നമ്മളിതിനകത്ത് ശേഷമാണ് നമ്മൾ ഇനി ട്ടുംപാൽ ഇത് ഔഷധ ഗുണമുള്ള സാധനം അല്ലേ ആട്ടുംപാൽ ഏറ്റവും ആട്ടുംപാൽ തന്നെ ചേർത്തെ പറ്റൂ സ്ത്രീകൾക്ക് മുഖത്തിന് പ്രായം കുറച്ച് തോന്നിക്കുന്നവനത്തിലോട്ട് ആയി വരുന്ന ഒരു ഫലം ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആണ് ഈ മഞ്ജിഷ്ടമാണ് മഞ്ജിഷ്ടയും ഇരട്ടി ഇരട്ടിമൂടെ അരച്ചെടുത്താണ് നമ്മൾ നമ്മളതിനകത്ത് ചേർക്കാൻ പോകുന്നത് കോരക്കാണ് ഇത് നമ്മൾ ചേർക്കുന്നത് ഇത് അരച്ച് അരച്ചാണ് നമ്മൾ ചേർക്കുന്നത് ചേർക്കുന്നത് അൻഷയുടെ ആദ്യത്തെ മുഖമാണോ ഇപ്പോൾ ഉള്ളത് ആ ഷേപ്പ് ആണോ ഇപ്പോൾ ഉള്ളത് ആ ആ കളറാണോ ഇപ്പോൾ ഉള്ളത് അല്ലല്ലോ ആ കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്ന ഒരു രഹസ്യ കൂട്ടാണ് ഇത് ഒറ്റ മൂന്നൈറ്റം മരുന്നോണ്ട് ഒറ്റ മാസം കൊണ്ട് മരുന്നിന്റെ റിസൾട്ട് കിട്ടുന്നതും അതുകൊണ്ടാണ് ഇത് മൂന്ന് ഐറ്റം മരുന്നുകൊണ്ട് ആ അത് പറയത്തില്ല ഇതാണ് നമ്മുടെ യുവറാണിയുടെ കുങ്കുമാതി തൈലത്തിന്റെ രഹസ്യ രഹസ്യം ഇതെന്ന് പറയുന്നത് കുങ്കുമപ്പൂവാണ് കുങ്കുമപ്പൂ നമ്മൾ ഇതിനകത്ത് ചേർക്കുക അതായത് ഇത് ഇന്നത്തെ ഇന്ന് നമ്മളൊരു ചെളിപ്പരിവുമ്പോ ആ ചെളിപ്പരിവ് ഓരോ ഉണ്ട് ആ നമ്മൾ ഇത് സ്റ്റവ് ഓഫ് ചെയ്ത് അടച്ചിട്ട് വെക്കും വെച്ചിട്ട് നാളെയാണ് ഇനി അടുത്ത സ്റ്റേ അടുത്ത രീതി ചെയ്തത് അടുത്തത് നമ്മളൊരു മൺപരിവായി ഒരു മെഴുകു പരിവായി അത് പിന്നെ വീണ്ടും മൺപരിവായി കഴിയുമ്പോഴാണ് നമുക്ക് ഇത് എണ്ണയായിട്ട് എടുക്കാൻ പറ്റും സെലിബ്രിറ്റീസ് ഒക്കെ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട് നമ്മുടെ ഈ കുങ്കുമതി തൈരി സെലിബ്രിറ്റീസ് ഒരുപാട് സെലിബ്രിറ്റീസ് നമ്മുടെ കുങ്കുമാ ഉപയോഗിക്കുന്നവരുണ്ട് അവർക്ക് നമ്മൾ കൊടുത്തേ പറ്റൂ കാര്യം അവർ എപ്പോഴും അവർ നമ്മുടെ അടുത്ത് ഇത് ആവശ്യപ്പെട്ടുണ്ട് ചന്ദനമാണ് നോക്കിക്കോ ഒറിജിനൽ ചന്ദനമാണ് മണവോ നല്ല സൂപ്പർ മണവിന്റെ പേരാണ് ഇത് പേരാലിന്റെ പേരാണ് അടുത്തൊരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മഞ്ജിഷ്ടയാണ് ഇതാണ് കോലരക്ക് മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നതാണ് കോലരക്ക് ഇത് സൗന്ദര്യവർദ്ധന സാധനമാണ് കോലരക്ക് എന്ന് പറയുന്നത് ഇത് പതിമുഖമാണ് പതിമുഖമാണ് ചിപ്സ് ആണ് ഇത് ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുഖത്ത് കളർ വെക്കാൻ വേണ്ടിട്ട് നമ്മൾ ആ കളറിന് വേണ്ടി ഇത് ചേർക്കുന്നത് വെള്ളം വെള്ളം കുടിക്കുന്ന സാധനമാണ് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കാം ഇത് അത് മഞ്ചിഷ്ടാണ് മഞ്ജിഷ്ട എന്ന് പറയുമ്പോഴത്തേക്ക് പറയുമല്ലോ ഏറ്റവും വലിയ സൗന്ദര്യവർധന സാധനമാണ് മഞ്ജിഷ്ട നല്ല വിലയുണ്ട് എല്ലാത്തിനും നല്ല വിലയുള്ള സാധനമാണ് അതുപോലെ രാമച്ചം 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 ഇതായത് നമ്മുടെ ആ മുഖത്തിനൊക്കെ ഒരു പ്രത്യേക സ്മെല്ല് കിട്ടും നമ്മൾ ഇതിട്ട് ഇത് ഉപയോഗിച്ച് നമ്മൾ എണ്ണ കാച്ചി ഉപയോഗിക്കുമ്പോ മുഖത്തിനൊക്കെ ഒരു പ്രത്യേക സ്മെല്ലാണ് നമ്മുടെ ഈ തൈലത്തിന് നല്ല സ്മെല്ലാണ് ആ അതേ സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടിട്ടാണ് ഈ സാധനം ഉപയോഗിക്കുന്നത് ഇത് രക്തയന്ധനമാണ് ഇത് ഇത് രക്തയേന്ധനമാണ് ഈ രക്തയന്ധനം എന്ന് പറയുന്നത് അറിയാവില്ല നമുക്ക് മുഖത്തിനേക്കു ഭയങ്കര വിലയാണ് എല്ലാത്തിനും നല്ല വിലയുള്ള സാധനമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതെന്ന് പറയുന്നത് ഇരട്ടി ഇരട്ടിപതിരാണ് ഇരട്ടി ഇരട്ടിമധുരമാണ് സാധനം ചെറുക്കുന്ന സാധനമാണ് അതുകൂടാതെ ഇത് പീതചന്ദ്രം എന്ന് പറയും പീതചന്ദ്രം പീതചന്ദനമാണ് ഇത് ഇത് നമുക്ക് ഏറ്റവും സൗന്ദര്യവർദ്ധന സാധനങ്ങളായിട്ടാണ് ഇതെല്ലാം മൊത്തം ഇത് അഷ്ടാംഗ കൃതയജ്ഞാത്തിന് എങ്ങനെ പറയുന്നുണ്ടോ ആ രീതിയിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കും പ്രോസസിംഗ് കഴിഞ്ഞ് കഴിഞ്ഞു നമ്മുടെ മാർഗിലേക്ക് ഇറക്കുന്നത് നമ്മുടെ കുങ്കുമാതി തൈലം ഇതാണ് അപ്പം ഇത് വെറുതെ പറയുന്നതല്ല ഞാൻ വാങ്ങി ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത് ശരിക്കും നമ്മുടെ പ്രായം കുറച്ച് നമുക്ക് സുന്ദരനും സുന്ദരിയൊക്കെ ആവാൻ അടിപൊളി ഒരു സാധനമാണ് ഇത് ഈ ഒരു തൈലം അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇതൊന്ന് വാങ്ങി ഒരു മാസം ഒന്ന് ഉപയോഗിച്ച് നോക്കുക തീർച്ചയായിട്ടും പിന്നെ എപ്പോഴും നിങ്ങൾ ഇത് വാങ്ങും അപ്പൊ ചേട്ടന്റെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുക ആവശ്യമുള്ളവർ ഇത് വാങ്ങിക്കോ അടിപൊളിയാണ് നല്ലൊരു റിസൾട്ട് കിട്ടും